Guys, welcome back to my channel Alfoos world. അപ്പോൾ നമ്മൾ ഇന്ന് വന്നേക്കുന്നത് എന്തോ മോമോ സംഭവം.
ഒരു സ്പെഷ്യൽ കടല വെച്ചൊരു സ്പെഷ്യൽ
അപ്പോൾ അതിന് വേണ്ടിയിട്ട് മോമോ ഇവിടെ മുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഇഞ്ചി കൊത്തി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കറിവേപ്പില, സവാള, പിന്നെ ഇതെന്ത് വരുന്നു ഉണക്കമുളക്.
ഉണക്കമുളക്
പിന്നെ നമ്മളൊരു ഫ്രൈ പാൻ ദാണ്ട് അടുപ്പ് വെച്ചിട്ടുണ്ട്.
ചൂടാ. അതിനകത്തൊരു
ചൂടായി കഴിയുമ്പോഴത്തേക്കും അതിലേക്ക്
രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ.
രണ്ട് ടേബിൾ സ്പൂൺ, ഇങ്ങനെ വെച്ചാൽ അങ്ങനെ രണ്ട് ടേബിൾ സ്പൂൺ, ഓഹോ അങ്ങനെ അങ്ങനെ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുക.
നമുക്കൊരു സ്ഥിരം ഒഴിക്കുന്നതുകൊണ്ട് അതിൻ്റെ ഒരു കണക്കറിയാം.
ശേഷം നമ്മൾ എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് കടുകിട്ട് പൊട്ടിക്കണം. അപ്പോൾ ഗൈസ്, നമ്മൾ കടുക് പൊട്ടിക്കുന്നു. മോമ മൂലയ്ക്കോട്ട് ഇട്ട് കൊടുക്കുന്നു.
എണ്ണ അതിൻ്റെ നടുവേ പൊങ്ങി നിന്നിട്ട് സൈഡിലോട്ടാണ് എണ്ണ കിടക്കുന്നത്.
എണ്ണ സ്പ്രെഡായി പോകണം. അപ്പോൾ അതാണ്ട് നമ്മുടെ കടുക് പൊട്ടാനായി തയ്യാറെടുത്ത് വെക്കുമ്പോൾ ഞാൻ ഏത് നേരവും ഓടുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുക. ഗൈസ്, അപ്പോൾ നമ്മുടെ കടല വേവിച്ച് വെച്ചേക്കാണോ?
വേവിച്ച തലേ ദിവസം വെള്ളത്തിൽ ഇട്ടിട്ട് ഒരു എട്ട് ഒമ്പത് വിസിലോളം അടിച്ചതാണ് കടല.
ഓക്കെ ഗൈസ്, പൊട്ടി തുടങ്ങി. ഗൈസ് പൊട്ടി തുടങ്ങി.
ഓക്കെ,
ഗൈസ്, അപ്പോൾ നമ്മുടെ കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി മോമോ നമ്മൾ അരിഞ്ഞു വെച്ച സാമഗ്രികൾ ഒരു ഫസ്റ്റ് കറിവേപ്പില.
ഒരു മിനിറ്റ് ഇടുക, അല്ലെങ്കിൽ
എൻ്റെ കയ്യിലോട്ട് എണ്ണ തെറിച്ച് വീഴുന്നുണ്ട്. വറ്റൽമുളക് അല്ലേ, വറ്റൽമുളകല്ലേ, ഇഞ്ചി,
ഇഞ്ചി ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് വരാതിരിക്കാനാണ് ഇഞ്ചി ഇടുന്നത്.
പച്ചമുളക്.
പിന്നെ നമ്മളിതൊരു ശകല
ഗൈസ്, എൻ്റെ കണ്ണിലോട്ട് തെറിച്ച് വീണു.
ശകല സവോളയും കൂടി ഇടുന്നുണ്ട്.
നല്ല കാര്യം, എൻ്റെ കണ്ണ്. അരേ ഡേർട്ടി ഫ്രൈ പാൻ. അപ്പൊ നമുക്കിത് ഒന്ന് കടുവറച്ചെടുക്കാം അല്ലേ അമ്മ?
ലേശം മഞ്ഞപ്പൊടി ഇടുവാണേ.
മഞ്ഞപ്പൊടി, ടെർമറിക് പൗഡർ. കുട്ടി എന്താണ് ടെർമറിക് പൗഡർ ഇട്ട് കൊടുക്കാം. ഒത്തിരി അങ്ങ് മഞ്ഞപ്പൊടിയുടെ കുത്തല് വരാതെ നോക്കണം. നമ്മുടെ കടലക്കുട്ടൻ ഇവിടെ നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കുന്നുണ്ട് കണ്ടു. ഇത് നമ്മള് നമ്മൾ ഈ ബീച്ചിന്റെ സൈഡിലൊക്കെ പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന സംഭവം അല്ലേ?
അതല്ല, അത് വേറെ, അത് മസാല, ചാട്ട് മസാല.
പിന്നെ പിന്നെ അതെന്തുവാ?
ഇത് ചില സ്ഥലങ്ങളിൽ കടല ചൂണ്ടൽ എന്നൊക്കെ പറയും. ഇത് വേറൊരു റെസിപ്പി.
ആയിക്കോട്ടെ,
ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക.
ഒന്നുകൂടി പറ, ഞാൻ പോസ് ചെയ്ത് വെച്ചേക്കുവായിരുന്നു.
ഞങ്ങൾ ഇതുവരെ ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല.
ഫസ്റ്റ് ടൈമാണ് ഗൈസ്.
അപ്പം ആദ്യമായിട്ടാണ്. എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ, ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് ചെയ്ത് നോക്കിയിട്ട് പറയാം.
ഓക്കെ ഗൈസ്, സോൾട്ട് ഓടി സോൾട്ട് ആഡ് ചെയ്യാൻ മറക്കരുത് ഗൈസ്. ഉപ്പ് ഉപ്പ് ഉപ്പ്
നമ്മൾ കടലയ്ക്ക് ഉപ്പിട്ടത്, എന്നാലും ഞാൻ ലേശം ഇച്ചിരി കുറവാണ് കടലയ്ക്ക്.
വേണം,
അപ്പം ഇതൊരു ഇച്ചിരി അടുത്തതായിട്ട് നമ്മളിനി ഇതിലേക്ക് കടല ഇടാൻ പോകും.
കാരണം വേവിച്ചെടുത്തിട്ട് കടല ഇങ്ങനെ.
കടല നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? വേവിച്ചിട്ട് വെള്ളമെല്ലാം കളഞ്ഞെടുക്കണം, വെള്ളമൊന്നും കാണരുത്.
ഓക്കെ, പറഞ്ഞാൽ മനസ്സിലായല്ലോ എല്ലാവർക്കും. വെള്ളം അരിച്ചെടുക്കണം ഗൈസ്. എന്നും വെച്ച് കടല ഞെക്കി പിഴിഞ്ഞൊന്നും കളിക്കരുത്. ഒന്ന് ചിരിച്ചേക്കും അമ്മ. ഒറ്റ ഒറ്റ ഫാന്റാസ്റ്റിക് ചളി ഗൈസ്. അപ്പൊ ഇനി സ്കൂൾ തുറക്കാൻ മൂന്ന് ദിവസവും കൂടിയുണ്ട്. വെയിറ്റിംഗ് ഗൈസ്. പക്ഷേ വേണ്ടായിരുന്നു. അപ്പൊ ഇളക്കല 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 ഗൈസ്. അപ്പൊ നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഇട്ട് കൊടുത്തു ഗൈസ്. എനിക്കൊരു അബദ്ധം പറ്റി, ഞാൻ വീഡിയോ ഓണാക്കിയില്ലായിരുന്നു. അപ്പം ഗൈസ് നമ്മുടെ ഈ തേങ്ങ ഞാൻ തിരുമുന്നതാണ് ഗൈസ്. രാവിലെ നമ്മുടെ ചിരവ് ഒടിഞ്ഞു പോയിട്ടുണ്ട് ഗൈസ്. അത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് ഗൈസ്. അപ്പോൾ അതാണ്ട് ഇവിടെ എല്ലാവരും തേങ്ങയുടെ ടേസ്റ്റ് നല്ലോണം ഇഷ്ടമാണ്. അതുകൊണ്ട് നമ്മൾ ഇവിടെ തേങ്ങ നല്ലോണം ആഡ് ചെയ്യുന്നുണ്ട്. ഓരോരുത്തർക്കും അവരവരുടെ ഫ്ലേവർ അനുസരിച്ചിട്ട് ഇതിനകത്ത് ചേഞ്ച്. എൻ്റെ മോമ ഇപ്പം എവിടുന്നെങ്കിലും ഇപ്പം നമ്മൾ കറി മേടിക്കുവാണെങ്കിൽ നമുക്ക് അത് കുറച്ചുകൂടി മോഡിഫൈ ചെയ്യാം. മോമ കുരുമുളകൊക്കെ ഇട്ട് മോമോയുടെ അലുക്കുലത്തെ പണിയൊക്കെ അതിനകത്ത് നടത്തും. അതുപോലെ നിങ്ങൾക്കും ഇതിനകത്ത് അലുക്കുലത്തെ പണിയൊക്കെ നടത്താവുന്നതാണ്. അപ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുക്കാം അല്ലേ
അപ്പം നമ്മുടെ ഇന്ന് ഇന്ന് രാത്രിയത്തെ ഫുഡാണിത്, കടലയും കട്ടനും. കുറച്ച് ദിവസം കൊണ്ട് ഇവിടെ പറയുന്നുണ്ട് കടല പുഴുങ്ങാം കടല പുഴുങ്ങാം. അപ്പം ഇന്ന് രാത്രിത്തേക്ക് കടലയാക്കി, കടല പുഴുങ്ങി കട്ടൻ ചായ. സൂപ്പർ കോമ്പിനേഷനാണ്. കഴിച്ചു നോക്കിയിട്ടില്ല, ഞങ്ങൾ കഴിച്ചിട്ട് അഭിപ്രായം പറയുന്നതായിരിക്കും.
മോമോ? ഹായ്, നല്ല ഭംഗിയുണ്ട് ഗൈസ് കാണാൻ. ഞാൻ ഒരു പിക്ക് എടുക്കുകയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ വളരെ ലൈറ്റായിട്ട് നമ്മൾ ഇത് കണ്ടോ, നമ്മൾ മൂന്ന് പേരുണ്ട്. നമ്മൾ അധികം ഒന്നും ഉണ്ടാക്കിയില്ല. വളരെ ലൈറ്റായിട്ട് നമുക്ക് മൂന്ന് പേർക്കും കഴിക്കാവുന്ന രീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് കുറച്ച് ബാലൻസ് വരുമായിരിക്കും അല്ലേ മോമോ?
എല്ലാം തോന്നുന്നു.
അത് നമ്മൾ മൂന്ന് പേരും കൂടി ഒന്നേ ഡിവൈഡ് ചെയ്തെടുത്ത് വെക്കും അല്ലേ? നമ്മൾ മോച്ച് ആ അത് ഡിവൈഡ് ചെയ്യുന്നത് ഫ്രിഡ്ജിൽ ഇരിക്കുന്നത് ഇതൊക്കെ അതനുസരിച്ചിരിക്കും.
കഴിച്ചു കഴിയുമ്പോഴുള്ള ടേസ്റ്റ് പോലെ ഇരിക്കും. അത് എങ്ങനെ ചിലവാകും ചില
അപ്പോൾ അതുകൊണ്ട് ആ ഒരു ലേശം ബാക്കി വന്നിട്ടുണ്ട്.
നമുക്ക് നോക്കാം.
ആ നമുക്ക് നോക്കാം
ഇത് ഇത് അതെടു.
കണ്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളി സംഭവം കണ്ടോ.
അപ്പം നമ്മുടെ കട്ടൻ കാണില്ലേ,
കട്ടൻ ഞാൻ എടുത്തോണ്ട് വരാം. കട്ടനുള്ള പാനി തിളയ്ക്കുന്നതേ ഉള്ളൂ. അപ്പോൾ പാനി തിളക്കട്ടെ.
നല്ല രുചിയുണ്ട്. ഈ ഒരു പീസ് പച്ചമുളകുമായിട്ടിത് ആഡ് ചെയ്ത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്.
എങ്ങനെയുണ്ട്?
ഇത് വെറൈറ്റി സാധനമാണ് കേട്ടോ. അത് ആദ്യമായിട്ടാണ് ഞാൻ കഴിക്കുന്നത്. കൊള്ളാം, സൂപ്പറാണ് കേട്ടോ.
കടലയും കട്ടൻ ചായയും.
Bye bye.
അപ്പോൾ ഓക്കെ, എല്ലാവരും ഈ റെസിപ്പി ഒന്ന് പരീക്ഷിക്കണം.
വാപ്പായ ഇങ്ങനെ ആക്കി വെച്ച്.
ഈ റെസിപ്പി എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, bye bye.
Guys, അപ്പോൾ ദേ നമ്മുടെ ഇത് കാലിയായിരിക്കുന്നു ഗൈസ്. എല്ലാവരും തിന്ന് കഴിച്ചിരുന്നു. നിക്കുച്ചൻ ബാലൻസ്, നിക്കുച്ചൻ പതുക്കെ ഫോണും നോക്കിയിരുന്ന് കഴിക്കുകയാണ്. ഞങ്ങളെല്ലാം തിന്ന് കഴിഞ്ഞു. ഞാനും മുമ്മയും. കട്ടൻ ചായ വിത്തത് സംഭവം കൊള്ളാം, അടിപൊളി.